ഭീകരവാദത്തിനെതിരെ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തെ നേതാക്കൾ അപലപിച്ചു. കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയാണ് കട്ടപ്പനയിൽ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. കട്ടപ്പന ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
ചെറ്റകളെ, ഭീകരവാദി പരീക്ഷകളെ, കാശ്മീരിന്റെ താഴ്വരയെ, കാശ്മീരിന്റെ താഴ്വരയെ, ഞങ്ങളുടെ പ്രിയരാ സോദരരെ അരുങ്കൊല ചെയ്തൊരു ഭീകരവാദികൾ, ഭീകരവാദികൾ, മതവെറിയന്മാർ.
ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചതോടൊപ്പം ഭീകരവാദത്തെ ഒറ്റക്കെട്ടായി നേരിടുന്നതിന് കേന്ദ്ര സർക്കാരിന് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. കാശ്മീരിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ആഗോള ഗൂഢാലോചനയുടെ ഭാഗമാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ കാശ്മീരിൽ നടത്തിയ ആക്രമണമെന്ന് ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ പറഞ്ഞു.
അങ്ങനെയുള്ള നമ്മുടെ രാജ്യം കഴിഞ്ഞ പത്ത് വർഷം നിങ്ങൾക്കറിയാം, പത്ത് വർഷത്തിന് മുമ്പ് ചോരപ്പുഴ ഒഴുകുന്ന നാടായിരുന്നു കാശ്മീർ. ശാന്തിയുടെയും സമാധാനവും ശാന്തിയും സമാധാനവും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു കാലത്തെ ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ, കോടിക്കണക്കിന് ടൂറിസ്റ്റുകൾ ഈ ജമ്മു കാശ്മീരിൽ നമ്മുടെ കേരളത്തിൽ നടക്കം നമ്മുടെ പ്രദേശത്തടക്കം പോകുമായിരുന്നു. അവിടെ പിന്നെ വെടിയൊച്ചകളുടെ നാടായി, ചോരപ്പുഴകളുടെ നാടായി. ഡാൽ താഴ്വരയ്ക്ക് പച്ച നിറ നീല നിറമായിരുന്നില്ല അവിടുത്തെ വെള്ളത്തിന്, ചോരയുടെ നിറമായിരുന്നു. അത് പതുക്കെ പതുക്കെ മാറി വീണ്ടും സമാധാനത്തിലേക്ക് വന്നത് കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി ഭരണത്തിൻ്റെ കീഴിലാണ്. ആ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടിയുള്ള ആഗോള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇങ്ങനെ ഒരു പണി ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഇരുപത്തിയേഴ്, ഇപ്പോൾ അനുസരിച്ച് ഇരുപത്തിയേഴോ ഇരുപത്തിയെട്ടോ ആളുകൾ, ഇതിനു മുമ്പ് നടന്ന നാൽപ്പത്തിയെട്ടിലും എഴുപത്തി ഒന്നിലും ഇതിനു മുമ്പ് പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണത്തിന് വ്യത്യസ്തമാണ് ഇത്തവണത്തെ ആക്രമണം.
പ്രകടനത്തിന് ശേഷം പ്രതിഷേധ ജ്വാലയും തെളിച്ചു. പരിപാടിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി രാജേന്ദ്രൻ, രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ കാര്യവാഹ് P V Manu, B M S മേഖലാ സെക്രട്ടറി പി കെ ഷാജി, കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി, കെ കുമാർ, രതീഷ് വരകുമല, ഷാജി നെല്ലിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.